പാലാ പൊൻകുന്നം റോഡിൽ 10.5 സെന്റ് സ്ഥലത്തില് 1450 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം, 3 അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീടിന്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഇത് നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയായി ഡെവലപ്പായി ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഒരു പാടം ഫ്രണ്ടേജിൽ കാണുന്ന രീതിയിൽ ഒരു ഏകദേശം ഒരു അര ഏക്കർ സ്ഥലത്തോളം പ്ലോട്ടായിട്ട് ഡെവലപ്പ് ചെയ്ത് അതിനകത്ത് വീടുകളൊക്കെ പണിത വീടുകൾ പെട്ടെന്ന് പെട്ടെന്ന് ബാക്കി വീടുകളെല്ലാം കച്ചവടമായി. അങ്ങനെയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖല. ആ അവിടെ ഒരു നല്ലൊരു വീട് 55 ലക്ഷം രൂപ ചോദിക്കുക മാത്രം, നെഗോഷ്യബിളുമാണ്. അപ്പോൾ അതിനകത്തൊരു വീട് നിങ്ങൾക്കും സ്വന്തമാക്കിയാലോ? ഇതാ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങൾക്ക് നമുക്ക് എത്രയും പെട്ടെന്ന് കടന്നു ചെല്ലാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ ഇതാ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ ഇത് നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലാണ് നമ്മൾ നിൽക്കുക. നമുക്ക് കാണാം തൊട്ടടുത്തെല്ലാം വീടുകൾ പണി കഴിഞ്ഞ് താമസം തുടങ്ങിയ വീടുകളും 1-2 വീടുകൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടുകളും കാണാം. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ശാന്തസുന്ദരമായൊരു മേഖല. ഒരു പാടം ഫ്രണ്ടേജിൽ കിടന്നിരുന്ന സ്ഥലം. ആ സ്ഥലത്ത് ഏകദേശം 4-5ഓളം വീടുകൾ മാത്രം പണി കഴിപ്പിച്ച് അവിടെ ഏകദേശം ഒരു ഏക്കറിനടുത്ത് സ്ഥലമെടുത്ത് 10.5 സെൻറ്റും 11 സെൻറ്റൊക്കെ ആയിട്ട് തിരിച്ച് അവിടെ നല്ല വീടുകൾ തന്നെയായിട്ട് 1400-ഉം 1500-ഉം സ്ക്വയർ ഫീറ്റുള്ള വീടുകൾ തന്നെയായി പണി കഴിപ്പിച്ച് അത് എല്ലാം തന്നെ സെയിലായി. അങ്ങനെ ഇനി സെയിൽ ചെയ്യാനായിട്ടുള്ള വീട് ഈ വീടാണ്. 10.25 സെന്റ് സ്ഥലമുണ്ട്. 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. കിണർ വെള്ളം ഒരിക്കലും പറ്റില്ല എന്നുള്ളതൊക്കെയാണ്. ബസ് റോഡിൽ നിന്നുമുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു 700 മീറ്റർ ദൂരമാണ് ബസ് റോഡിൽ നിന്നുമുള്ളത്. പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്നുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു 1.25 കിലോമീറ്റർ ദൂരം, ഒരു 1.5 കിലോമീറ്ററിനടുത്ത് ദൂരമാണ് ഉള്ളത്. നല്ല ഒരു നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ശാന്തമായി ജീവിക്കാൻ പറ്റുന്നൊരു മേഖല. ഒച്ചപ്പാടുകളില്ല, ബഹളമില്ല, വാഹനങ്ങളുടെ ഒച്ചകളില്ല. നമുക്ക് നല്ലൊരു ക്ലൈമറ്റൊക്കെ ആസ്വദിച്ച് ജീവിക്കാം. അതുപോലെ തന്നെ നമുക്ക് ശാന്തമായിട്ട് പൊടിപടലങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ജീവിക്കാം. നല്ല ശുദ്ധവായു ശ്വസിച്ച് ജീവിക്കാം. അങ്ങനെയൊക്കെ ഉള്ളൊരു നല്ലൊരു മേഖലയാണ് ഇത്. അപ്പോൾ ഇവിടെ നമ്മളെ വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കാണുകയാണ്. ചുറ്റുവട്ടം കണ്ടു കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നല്ല മുറ്റവും സൗകര്യങ്ങളും 4 സൈഡിലും ഉണ്ട് എന്നുള്ളത്. നമുക്ക് അത്യാവശ്യം പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല ചുറ്റുവട്ടം. ഇവിടെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ ഒന്നുകൂടി കാണുകയാണ്. ഏത് വാഹനങ്ങളും കയറ്റി തിരിക്കാൻ അനുയോജ്യമായ രീതിയിൽ നല്ലൊരു ഫ്രണ്ട് വ്യൂ ഉള്ള നല്ലൊരു മുറ്റമാണ് ഇവിടെ കാണുന്നത്.
ഇനി നമുക്ക് ഇതാണ് കാർ പോർച്ച്. കാർ പോർച്ചിൻ്റെ മേളിൽ വീടിൻ്റെ ഫ്രണ്ട് എലവേഷനാണ് നമ്മൾ കാണുന്നത്. സിറ്റ് ഔട്ട് നല്ല ഒരു ടൈലൊക്കെ ഇട്ട് നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നു. ഒപ്പം നമ്മുടെ വാള് നല്ല ടെസ്റ്റർ വർക്കൊക്കെ ചെയ്ത് നല്ല ഫ്രണ്ട് വാള് നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നു. തേക്കൻ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ്. ചോദിക്കുന്ന വില നമ്മൾ പറഞ്ഞിട്ടുണ്ട്, 55 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്ന വില. അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസ് കൂടിയാണ്. നേരെ വീട് ഓപ്പൺ ചെയ്ത് നമ്മൾ ഫ്രണ്ട് ഡോർ ഓപ്പൺ ചെയ്ത് നേരെ സ്വീകരണ മുറിയിലേക്ക് കയറുമ്പോൾ നമ്മൾ കാണുന്നത് നല്ലൊരു പ്രെയർ ഏരിയയും ഒപ്പം നല്ല ഒരു TV യൂണിറ്റിൻ്റെ പോയിൻറ്റും അടുത്തടുത്ത് ചെയ്തിരിക്കുന്നു. അവിടുന്ന് നമ്മുടെ ഡൈനിങ് ഹാളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നല്ല ഒരു ഭംഗിയുള്ള ഫസ്റ്റ് ഇംപ്രഷൻ നമ്മൾ പറയല്ലേ, നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ സ്വീകരണ മുറിയിൽ കയറി കഴിയുമ്പോൾ തന്നെ നല്ലൊരു ഫസ്റ്റ് ഇംപ്രഷൻ കിട്ടാവുന്ന രീതിയിലുള്ള നല്ലൊരു ഇൻറ്റീരിയർ വർക്കുകൾ. ഒപ്പം ഡൈനിങ് ഹാളിലേക്കാണ് നമ്മൾ കയറിയത്. മൊത്തം ഒരു വൈറ്റ് ഫീലിംഗ് ഉള്ള ഇൻറ്റീരിയർ വർക്കുകളാണ് നമ്മൾക്ക് ജിപ്സം വർക്കിനകത്തുള്ള ലൈറ്റുകൾ എല്ലാം കൊടുത്തിരിക്കുക. 3 ബെഡ്റൂമും അറ്റാച്ച്ഡ്. ഇതാണ് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. വാഷ് ഏരിയ ആണെങ്കിൽ നല്ല ടെസ്റ്റർ വർക്കുകൾ കൊണ്ടും നല്ല കബോർഡുകൾ കൊണ്ടും ഒക്കെ ഇതിൻ്റെ താഴെയാണ് നമ്മുടെ ഇൻവേർട്ടറിൻ്റെ പോയിന്റ് വന്നിരിക്കുക. ഇവിടെ ബെഡ്റൂം 2 ജനൽപ്പാളികൾ നമുക്കിവിടെ കാണാം. 3 പാളി ജനൽ പാളിയുള്ള 2 ജനലുകളാണ്. നല്ല വായു സഞ്ചാരം കിട്ടും. നമ്മൾ ആദ്യമേയൊക്കെ പറഞ്ഞു ഇവിടെ ശാന്തമായിട്ട് നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് ജീവിക്കാമെന്നുള്ളത്. അപ്പോൾ ഇവിടെ ശുദ്ധവായു ശ്വസിക്കുന്നതിനോടൊപ്പം വീടിനകത്തേക്ക് കാറ്റും വെളിച്ചവും കറക്റ്റായിട്ട് കയറി ഇറങ്ങണം. വാസ്തു എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. കാരണം കുറച്ച് അന്ധവിശ്വാസങ്ങളൊക്കെ ആഡ് ചെയ്തുകൊണ്ടുള്ള വാസ്തുവല്ല. നമ്മൾ കാറ്റും വെളിച്ചവും നമ്മുടെ വീടിനകത്തേക്ക് നല്ല രീതിയിൽ കയറി ഇറങ്ങി പോകണം. വീട്ടിലൊരു ചീത്ത മണമുണ്ടെങ്കിൽ, വീടിനകത്തൊരു മണമുണ്ടെങ്കിൽ പോലും ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് കഴിഞ്ഞാൽ ആ മണമൊക്കെ പുറത്തേക്ക് പോകാവുന്ന രീതിയിൽ അങ്ങനെ കാറ്റും വെളിച്ചമൊക്കെ കയറി ഇറങ്ങി പോകണം. നല്ല ശുദ്ധവായു ശ്വസിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വീട്ടിൽ നമ്മുടെ ആരോഗ്യം, നമുക്ക് പകുതി അസുഖങ്ങൾ കുറഞ്ഞിരിക്കും എന്ന് പറയാറുണ്ട്. ഇതാ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റാണ്. നല്ല ടൈല് വർക്കുകളാണ് ചെയ്തിരിക്കുക.
നമ്മൾ വീണ്ടും ഡൈനിങ് ഹാളിൻ്റെ സൈഡിലൂടെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. നമുക്ക് ഇവിടുന്ന് കടകളിലേക്ക് പോകുവാനായിട്ട് ഈ പറഞ്ഞ ഏകദേശം 700 മീറ്റർ ദൂരമാണ്. അല്ലാതെ ഷോർട്ട് കട്ട് വഴി വേറെയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു 500 മീറ്റർ ദൂരമേ കടകളിലേക്കൊക്കെ ഉള്ളൂ. ബസ് സ്റ്റോപ്പിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം നമ്മൾ ആദ്യം പറഞ്ഞു. പള്ളിയിൽ പോകാനായിട്ടൊക്കെ ഒരു 100-700 മീറ്റർ ദൂരം പോയി കഴിഞ്ഞാൽ RC പള്ളിയിലേക്ക് എത്താം. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ അമ്പലത്തിലേക്ക് പോകാനായിട്ടൊരു 1 കിലോമീറ്റർ ദൂരം പോയി കഴിഞ്ഞാൽ അമ്പലത്തിലേക്ക് എത്താൻ പറ്റും. ഇവിടുന്ന് പൈക ടൗണിലേക്ക് ഏകദേശം ഒരു 2 കിലോമീറ്റർ ദൂരം മാത്രമാണ്. അതുപോലെ തന്നെ നമ്മൾ നേരെ നമുക്ക് കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം ഈ ഭാഗങ്ങളിലേക്കൊക്കെ പോകുവാനായിട്ട് എളുപ്പമുള്ള വഴികളാണ്. ഈരാറ്റുപേട്ട, അതുപോലെ തന്നെ ഹൈറേഞ്ച് മേഖലയിൽ നിന്നുള്ളവർക്ക് മുണ്ടക്കയം കൂടി വരുവാനായിട്ടൊക്കെ എളുപ്പമാണ്. പിണ്ണാക്കനാട് അല്ലെങ്കിൽ ആനക്കല്ല് ഒക്കെ കൂടി വരുവാനായിട്ടൊക്കെ എളുപ്പമാണ്. നമുക്ക് പള്ളിക്കത്തോട്, കൂരാലി, അതുപോലെ തന്നെ ചെങ്ങളം, കോട്ടയം, പള്ളിക്കത്തോട് കൂടി കോട്ടയമൊക്കെ പോകുവാനായിട്ട് ഈസി ആയിട്ടുള്ള വഴികളാണ്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ടൗൺഷിപ്പിൻ്റെയും സെൻട്രൽ തന്നെ സ്ഥിതി ചെയ്യുന്ന നമുക്ക് ഏത് ടൗണിലേക്കും ഈസി ആയിട്ട് മാർക്കറ്റിൽ പോകണോ അല്ലെങ്കിൽ ജോലിക്കൊക്കെ ആയിട്ട് പോകുന്നവരുണ്ടാവും. ഇല്ലെങ്കിൽ ഓരോ ടൗണിലും ഇപ്പം നമുക്കറിയാം പള്ളിക്കത്തോട് സയൻസ് സിറ്റി, അതുപോലെ തന്നെ ഫിലിം സിറ്റി, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളൊക്കെ ഇവിടെയെല്ലാം തുടങ്ങി വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങോട്ടേക്കൊക്കെ പോകുവാനായിട്ട്, അതുപോലെ തന്നെ ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റല്, പാലാ ബ്രില്യൻ്റ്, അതുപോലെ തന്നെയുള്ള ഹോസ്പിറ്റലുകൾ, സൗകര്യങ്ങൾ, എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെ ഒരു വിരൽത്തുമ്പിൽ പെട്ടെന്ന് ഒരു 10 മിനിറ്റ് കൊണ്ട് ഓടിയെത്താവുന്ന ദൂരത്തിൽ എല്ലാ സൗകര്യങ്ങളും നമുക്ക് കിട്ടാവുന്ന രീതിയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഏറ്റവും നല്ല ഒരു ക്ലൈമറ്റോട് കൂടി തന്നെയുള്ള ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. ഓരോ മുക്കും മൂലയും നമ്മൾ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ക്യൂട്ടായിട്ട് തോന്നുന്ന വീട് തന്നെയാണിത്. കാരണം നമ്മളുടെ ഇതിനകത്ത് ചെയ്തിരിക്കുന്ന ഓരോ വർക്കുകളും, ടെക്സ്ചർ വർക്കുകളാവട്ടെ, ഓരോ ഡിസൈൻ വർക്കുകളാവട്ടെ, അതുപോലെ തന്നെ ക്വാളിറ്റിയിലൊട്ടും വിട്ടുവീഴ്ച ചെയ്യാത്ത ഒരു ബിൽഡർ കൂടിയാണ്. കാരണം ഇവർ ഒരു വലിയ വലിയ ബഡ്ജറ്റ് വീടുകളല്ല, ഒരു 40 മുതൽ ഒരു 60-70 വരെയും ബഡ്ജറ്റ് വീടുകൾ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവരുടെ വീടുകൾ പലത് Meenachil homes വഴി സെയിൽ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇതുവരെയും ആരും ഒരു കുറ്റവും പറയാത്ത ഒരു വീട് തന്നെയാണ് ഇവരുടെ വീട്. അത്രയും ക്വാളിറ്റിയിൽ തന്നെ പണി കഴിപ്പിക്കുന്നു. എന്നാൽ വളരെ ക്യൂട്ടായിട്ട് പണി കഴിപ്പിക്കാൻ ഇവർക്ക് അറിയാം എന്നുള്ളതുമാണ്. കാരണം ഓരോ വർക്കുകളിലും അതിൻ്റെ സൂക്ഷ്മതയും ഭംഗിയും മനോഹാരിതയും നിലനിർത്തിക്കൊണ്ട് തന്നെ ചെയ്യുവാനായിട്ടറിയാം. ഇത് നമുക്ക് കിച്ചണിൽ നിന്ന് എക്സ്ട്രാ ഒരു വർക്ക് ഏരിയ നമ്പർ കിട്ടിയതിന് ശേഷം എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാവുന്ന രീതിയിലുള്ളൊരു ഭാഗമാണ് ചെയ്തിരിക്കുന്നത്. ഇനി കവർ ചെയ്തെടുത്തില്ലെങ്കിൽ പോലും അവിടെ എന്തെങ്കിലുമൊക്കെ നമുക്കിപ്പോൾ ഒരു പ്ലാവുണ്ടെങ്കിൽ ഒരു ചക്കയൊക്കെ ഇട്ട് കൊണ്ടുവന്ന് വെട്ടണമെങ്കിലൊക്കെ അവിടെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വീടിനകം വൃത്തികേടാകാത്ത രീതിയിൽ അടുക്കളയൊക്കെ എപ്പോഴും ഏറ്റവും ഭംഗിയായിട്ട് സൂക്ഷിക്കാവുന്ന രീതിയിൽ ഉള്ളൊരു സ്പേസാണ്. അപ്പോൾ Meenachil Homes എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. ഈ നമ്പറിൽ ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് കാണണം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള വീടുകൾ കാണണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് Meenachil Homes ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിക്കൂ. നേരിട്ട് വന്ന് കാണാം. ഏത് സമയത്തും പ്രോപ്പർട്ടി കാണിക്കുവാനായിട്ട് ഞങ്ങൾ അവൈലബിൾ ആണ്. പ്രോപ്പർട്ടി കാണുന്നതിന് എക്സ്ട്രാ സർവീസ് ചാർജുകളൊന്നുമില്ല. കച്ചവടം നടന്നാൽ മാത്രം കമ്മീഷൻ, ആ ഒരു രീതിയിലാണ് നമ്മുടെ സർവീസുകൾ പോകുന്നത്. വണ്ടിക്കൂലിയോ കാര്യങ്ങളോ ഒന്നും എക്സ്ട്രാ നമ്മൾ മേടിക്കുന്നതല്ല. അപ്പോൾ ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.